എടോ വർഗീയ രാഘവ, നീ ചെയ്യാൻ ശ്രമിക്കുന്നത് RSS പോലും പറയാത്ത വാക്കാണ്. RSS പറയാത്ത വാക്ക്. നിങ്ങൾക്ക് മുസ്ലിം ലീഗാ പ്രശ്നം. ലീഗിനെ എങ്ങനെ നന്നാക്കിയെടുക്കാമെന്നുള്ള അഗാധമായ ചിന്തയിലാണ് ഈ പിണറായി വിജയനും കൂട്ടരും CPM-ഉം. ലീഗ് മാത്രം നന്നായാ മതിയോ? മുസ്ലിങ്ങൾ മാത്രം നന്നായാ മതിയോ? അത് മാത്രം മതിയോ? ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ചരിത്രമുണ്ട് ഈ നാട്ടിന്, ഈ മണ്ണിന്. ഇവിടുത്തെ ഹിന്ദു, ഇവിടുത്തെ മുസ്ലിം, ഇവിടുത്തെ മറ്റു മതസ്ഥർ എത്രമാത്രം സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഒരുമിച്ച് കഴിയുന്ന ഒരു നാടായി കേരളം. വേറെന്ത് പ്രത്യേകത ഇവിടെ ഉള്ളത്? നിങ്ങളിങ്ങനെ വർഗീയത ഉണ്ടാക്കിയിട്ട് ഇവിടെ നിങ്ങൾക്കൊരു പക്ഷേ നാളെ 10 വോട്ട് കിട്ടാം. അതിനപ്പുറം ഈ രാജ്യം നിൽക്കണ്ടേ? നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഈ പേരാമ്പ്രയിലെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ ഭാഗങ്ങളിലെ സ്കൂളുകൾ, ഗവൺമെന്റ് സ്കൂളുകൾ പോയി നോക്ക്. അവിടെ പഠിക്കുന്ന നമ്മുടെ മക്കളുണ്ട്, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ. അവർ തമ്മിലുള്ള സ്നേഹമൊന്ന് പരിശോധിക്ക്. നിന്റെ വീട്ടിലേക്ക് വരുന്ന നിന്റെ മക്കളോട് ചോദിക്ക് അവിടുത്തെ മറ്റു മതസ്ഥരെ കുറിച്ച്. എല്ലാവരും ഒരുമിച്ചാണ്, സ്നേഹിച്ചാണ് കളിക്കുന്നത്, ചിരിക്കുന്നത്, ഈ അങ്ങാടികളിൽ സഹവസിക്കുന്നത്. 4 വോട്ടുകൾക്ക് വേണ്ടി എടോ CPM-കാരാ, എടോ വർഗീയ രാഘവ, നീയൊക്കെ കളിക്കുന്ന ഈ വൃത്തികെട്ട കളിയുണ്ടല്ലോ, ഒരു കാര്യം ഉറപ്പാണ്, നാളെ ജയിക്കോ ഇല്ല എന്നുള്ളതല്ല. നിങ്ങൾ ഉറപ്പിച്ചു വച്ചോ, ഞങ്ങളുടെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നിന്റെയൊക്കെ രാഷ്ട്രീയ ജീവിതത്തിൽ കിട്ടാവുന്ന വലിയ തിരിച്ചടി അത് തരാനാണ് ഞങ്ങൾ ഒരുങ്ങി നിൽക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് തന്ന പോലെ, വയനാട്ടിൽ തന്ന പോലെ, മുസ്ലിങ്ങൾ പാണക്കാട് തങ്ങളോട് പറയാണ്, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാ? ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ശബ്ദം മയപ്പെടുത്തല്ല. ഇവൻ പറയാണ്, ഈ പിണറായി വിജയൻ പറയാണ്, നിങ്ങൾ ജമാഅത്തിനെതിരെ എന്താ പറയാത്തത്? അപ്പൊ തന്നെ മൈക്ക് കെട്ടുക, 15,000 വാട്സ് എടുത്ത് അറിയാം. എന്നിട്ടോ ലീഗ് ജമാഅത്തിനെതിരെ ഒരു ഗംഭീര പ്രസംഗം നടത്തിയിട്ട് പിണറായിക്ക് സമർപ്പിക്കുക. അടുത്ത ദിവസം ചോദിക്കാണ്, നിങ്ങൾ SDP എന്താ പറയാത്തത്? ഉടനെ അടുത്ത മൈക്ക് SDPക്കെതിരെ ഒരു വമ്പിച്ച പ്രസംഗം നടത്തിയിട്ട് പിണറായിക്ക് സമർപ്പിക്കുക. താൻ പോയി പണി നോക്കണോ? അതിന് വേറെ സംഘടന നോക്ക്. ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്നതനുസരിച്ച് വർത്താനം പറയുന്ന പണിയല്ല ഇവിടെ. ഞങ്ങൾക്കറിയാം ആരെ എപ്പോ എതിർക്കണം, എങ്ങനെ എതിർക്കണം, ഏത് തരത്തിൽ എതിർക്കണം. എതിർത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒരുമിച്ചിരുന്നവരെ കൂട്ടുപിടിച്ചിട്ട് ഞങ്ങളെ തറപറ്റിക്കാൻ നോക്കുമ്പോ നിന്റെയൊക്കെ ഊപ്പാട് ഇളക്കിയിട്ടുണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. കേരളത്തിലെ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം. SDPയെ കൂട്ടുപിടിച്ചിട്ടുണ്ട് നിങ്ങൾ. അബ്ദുൽ നാസർ മദനിയെ കുറ്റിപ്പുറത്ത് സ്വന്തം സ്റ്റേജിൽ ഇരുത്തിയിട്ട്, ഇതാ ഇതുപോലെ ഇരുത്തിയിട്ട് ചന്ദ്രനോടൊക്കും ഭവാൻ ഇന്ദ്രനോടൊക്കും ഭവാൻ എന്ന് പറഞ്ഞ വർഗീയ മൂരാച്ചിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. അന്നാ വേദിയില് ഈ വർഗീയ രാഘവൻ, ഈ വിജയരാഘവനും ഇപ്പുറത്തുണ്ട്. അറിയോ വിജയരാഘവന്? അന്നും മുട്ടുപറച്ചിട്ടില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്. അന്നും വോട്ട് കുറച്ചിട്ടില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു MP-യുടെ. നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് നിങ്ങൾ കളിക്കുന്ന വർഗീയത അവിടെ കളിച്ചാൽ മതി. അതിന് ലീഗിന്റെ അടുത്ത് വന്ന് വില പറയാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അങ്ങനെ പ്രതീക്ഷിക്കരുത്. ഞങ്ങൾക്കറിയാം ഈ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഏത് തരത്തിലാണ്.
നിങ്ങൾ കളിക്കുന്ന വർഗീയത ഈ രാജ്യത്ത് ഉണ്ടാക്കാൻ പോകുന്ന അപകടം എന്താണ്? CPM മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, ഈ എന്താണ് പ്രിയങ്ക ഗാന്ധി ജയിച്ച വയനാട്ടില്. എന്റെ സഖാവേ, നിങ്ങൾ ഇവിടെ വന്ന് ഈ വൃത്തികെട്ട വർഗീയത കളിക്കുന്നതിന് പകരം ഒരു കാര്യം ആലോചിച്ച് നോക്ക്. വയനാട്ടിലെ 175 ബൂത്തില് രണ്ടാം കക്ഷി RSS ആണ്. നീ എവിടെടാ? നിങ്ങൾ ലീഗിനെ മര്യാദ പഠിപ്പിക്കാൻ വരുമ്പോ നിന്റെ അനുയായികൾ മുഴുവൻ CPM നിന്ന് RSSലേക്ക് പോവുകയാണ്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ 175-ലധികം ബൂത്തുകളില് ഞങ്ങൾ ജയിച്ചു വന്നപ്പോ രണ്ടാം സ്ഥാനത്ത് RSS ആണ്. ഞാൻ വെറുതെ പറയാ, തെളിവ് പറയണോ? ഓരോ മണ്ഡലത്തിന്റെ കണക്കും ബൂത്തിന്റെ കണക്കും നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാൻ പറഞ്ഞുതരാം. എന്താ നിങ്ങൾ അവിടെ സംഭവിക്കുന്നത്? കേരളത്തിലെ കോളനികൾ മുഴുവൻ RSS വൽക്കരണം നടക്കുകയാണ് ഇല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾ ഇവിടുത്തെ ആരോട്? ഈ കേരളീയ സമൂഹത്തിന് ഒരു രാഷ്ട്രീയമുണ്ട്, നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾക്കൊക്കെ അറിയാമത്, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവിടുത്തെ സമുദായങ്ങൾ ശക്തി പ്രാപിച്ചത് എങ്ങനെയാണ്? അവർക്കിങ്ങനെ നിൽക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? ഇവിടുത്തെ നായന്മാർ, ഇവിടുത്തെ ഈഴവന്മാർ, ഇവിടുത്തെ മുസ്ലിങ്ങൾ, ഇവിടുത്തെ ക്രിസ്ത്യാനികൾ എല്ലാവരും എങ്ങനെ ഉഷാറായത്? ഈ CPM-കാരന്റെ പാട്ട് കേട്ട് വളർന്നിട്ടാണോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണോ?
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണോ?
സ്നേഹമുള്ളവരെ, ഇവിടുത്തെ സമുദായങ്ങളെ സമുദ്ധരിക്കാൻ ഒരു വലിയ പരിശ്രമം നടന്നിട്ടുണ്ട്.
സ്നേഹമുള്ളവരെ, ഇവിടുത്തെ സമുദായങ്ങളെ സമുദ്ധരിക്കാൻ ഒരു
ആരാണ്? ഒന്ന് മന്നത്ത് പത്മനാഭൻ. നായർ സമൂഹത്തെ സമുദ്ധരിക്കാൻ അവർ നടത്തിയ പോരാട്ടമാണ് നായന്മാർ ഈ കാണുന്ന മികവിലേക്ക്. നായർ സമൂഹത്തിന്റെ ഇതിന് തത്തുല്യമായ ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റുകളിലേക്ക് നിങ്ങൾ പോയി പരിശോധിച്ചാൽ അവരുടെ അവസ്ഥ അപകടകരമാണ്. എന്നാൽ ഇവിടെ അവർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്ന പരുവത്തിലേക്ക് അവരെ വളർത്തിയെടുത്തത് മന്നത്ത് പത്മനാഭന്റെ പരിശ്രമത്തിന്റെ ഫലമാണ്.
എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്ന പരുവത്തിലേക്ക് അവരെ വളർത്തിയെടുത്തത്.
ഈഴവന്മാർ എങ്ങനെ ഉഷാറായത്? ശ്രീനാരായണ ഗുരുദേവന്റെ പോരാട്ടാണ്. ഇവിടുത്തെ മുസ്ലിങ്ങൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി, KM Seethi Sahib, Bafaqi Thangal, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു വലിയ ജാഗ്രവത്തായ സാമുദായിക മുന്നേറ്റമുണ്ട്. ഡോക്ടർ പൽപ്പുണ്ട്, അങ്ങനെ ഒരുപാട് പേർ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, 2024 പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേരളത്തിൽ നിന്ന് ആ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ പുറത്തേക്ക് വിട്ട ഹിന്ദു പത്രം, ആ പത്രം പറഞ്ഞ ഒരു കണക്കെന്താണെന്നറിയോ നിങ്ങള്? ഇവിടുത്തെ ഓരോ ജാതി മതങ്ങളെയും അവർ വേറെ വേറെ എടുക്കാൻ, എന്നിട്ട് എടുത്തിട്ട് ഓരോരുത്തരെ കുറിച്ചും പറയുമ്പോ പറയുന്നുണ്ട്, ബ്രാഹ്മണർ, നായർ, വേലൻ, തണ്ടാൻ, പുലയ, പറയ, പുറവ എന്നൊക്കെ ഹിന്ദു സമൂഹത്തിനകത്തുള്ള ജാതികളെ തിരിച്ചു പറയുന്നുണ്ട്. എന്നിട്ട് പറയാൻ തെങ്ങുകയറ്റക്കാർ.
തെങ്ങുകയറ്റക്കാർ ഒരു സമുദായത്തിന്റെ പേരാണ്. ഇത് തമാശയല്ല. ആരാണ് ഈ തെങ്ങുകയറ്റക്കാർ എന്ന് ഈ പത്രം ഉദ്ദേശിച്ചത്? RSSന്റെ വിളിപാടായി ഇവർ പറഞ്ഞതെന്നറിയുമോ? ഇവിടുത്തെ ഈഴവന്മാരാണ്, ഇവിടുത്തെ ഈഴവന്മാരാണ്. എന്നിട്ട് അതേ ഹിന്ദു പത്രം പറയുന്ന ഒരു കാര്യമുണ്ട്, ഇസ്ലാമോഫോബിയ എന്ന ഒന്നുണ്ട്, ഇസ്ലാം പേടി എന്ന് പറയുന്ന ഒന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ഇവിടുത്തെ ഈഴവന്മാർ മാത്രമാണ്. ഇതിനർത്ഥം എന്താ അറിയോ നിങ്ങള്? ഈഴവ സമുദായവും മുസ്ലിം സമുദായവും തമ്മിലുള്ള ഒരു സൗഹൃദത്തിന്റെ ഒരു വലിയ മികവ് അല്ലെങ്കിൽ അതിന്റെ ഒരു അടിപ്പുടവ തയ്യാറാക്കുന്നതിൽ ശ്രീനാരായണ ഗുരുദേവൻ വഹിച്ച പങ്ക് ചെറുതല്ല.
മികവ് അല്ലെങ്കിൽ അതിന്റെ ഒരു അടിപ്പുടവ തയ്യാറാക്കുന്നതിൽ ശ്രീനാരായണ ഗുരുദേവൻ വഹിച്ച പങ്ക് ചെറുതല്ല.
അത് ഈ കേരളത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അത് കേരളത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വിശിഷ്യ മലബാറിൽ ആ ഈഴവ സമുദായത്തിന്റെ ഐഡന്റിറ്റിയെ തെങ്ങുകയറ്റക്കാർ എന്ന് പറഞ്ഞ് അപമാനിക്കുക.
വിശിഷ്യ മലബാറിൽ ആ ഈഴവ സമുദായത്തിന്റെ ഐഡന്റിറ്റിയെ തെങ്ങുകയറ്റക്കാർ എന്ന് പറഞ്ഞ് അപമാനിക്കുക.
തെങ്ങുകയറ്റക്കാർ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ സംഘികളുടെ അജണ്ട ഇവിടുത്തെ അടിസ്ഥാന വർഗങ്ങൾക്കെതിരാണ്, അവർക്ക് ശരിയല്ല.
തെങ്ങുകയറ്റക്കാർ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്,
എന്നാൽ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരോട് ചോദിക്കട്ടെ, ഈഴവന്മാരെ ശ്രീനാരായണ ഗുരുദേവൻ കൊണ്ടുപോയപ്പോ, നായന്മാരെ ഇവിടുത്തെ മന്നത്ത് പത്മനാഭൻ ഉയർത്തിക്കൊണ്ടുവന്നപ്പോ, മുസ്ലിങ്ങളെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയും സീതി സാഹിബും ഒക്കെ ഉയർത്തിക്കൊണ്ടുവന്നപ്പോ ഇവിടുത്തെ ആദിവാസികൾക്ക് സംഭവിച്ച സ്ഥിതി എന്താണ്? ഞാൻ CPM-നോട് പറയുന്നത്, ഇവിടുത്തെ ആദിവാസി സമൂഹം ഇത്രമേൽ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചത് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അപകടം പിടിച്ച വർഗീയതയാണ്. അപകടം പിടിച്ച വർഗീയത. ഏത് വർഗീയത? സവർണാധിപത്യ ബോധത്തിൽ അധിഷ്ഠിതമായ വർഗീയത. EMS മുതൽ. ഞാൻ വയനാട്ടുകാരനാണ്, എനിക്കറിയാം 170 ബൂത്തുകളിലടക്കം നിങ്ങളുടെ വോട്ടുകൾ, CPM-ന്റെ വോട്ടുകൾ കുറഞ്ഞ് RSSന് വോട്ട് കൂടിയതിന്റെ അടിസ്ഥാന ഘടകം അവിടങ്ങളിലെ കോളനികളിൽ പോലും RSS ചെലുത്തുന്ന സ്വാധീനമാണ്. നിങ്ങൾ ഈ കോളനികളെ കേവലം വോട്ടുകൾക്ക് വേണ്ടി പരിഷ്കരിച്ചു, ആ വോട്ടുകൾക്ക് വേണ്ടി അത്യധ്വാനം ചെയ്തു.
നിങ്ങൾ ഈ കോളനികളെ കേവലം വോട്ടുകൾക്ക് വേണ്ടി പരിഷ്കരിച്ചു. ആ വോട്ടുകൾക്ക് വേണ്ടി അത്യധ്വാനം ചെയ്തു.
എന്നിട്ട് നിങ്ങൾ അറിയുമോ, നിങ്ങൾ വയനാട്ടിൽ വന്നാൽ, നിങ്ങളൊക്കെ ഇടക്കിടക്ക് വയനാട്ടിൽ വരുന്നില്ലേ?
എന്നിട്ട് നിങ്ങൾ അറിയുമോ, നിങ്ങൾ വയനാട്ടിൽ വന്നാൽ നിങ്ങളൊക്കെ ഇടക്കിടക്ക് വയനാട്ടിൽ വരുന്നില്ലേ?
ഞായറാഴ്ച ശനിയാഴ്ച ഒക്കെ കയറിയ വയനാട് വരും.
ഞായറാഴ്ച ശനിയാഴ്ച ഒക്കെ കയറിയ വയനാട് വരും.
ആദ്യമായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലം ഏതാണ്?
ആദ്യമായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലം ഏതാണ്?
എൻ ഊര്.
എൻ ഊര്.
എവിടെ?
എവിടെ?
നിങ്ങൾ വൈത്തിരി എത്തുമ്പോ ഒരു ടൂറിസം പ്രോജക്റ്റ് ഉണ്ട്, എൻ ഊര്.
നിങ്ങൾ വൈത്തിരി എത്തുമ്പോ ഒരു ടൂറിസം പ്രോജക്ട് ഉണ്ട്, എൻ ഊര്.
അവിടെ ചെന്നാൽ നിങ്ങൾക്ക് വയനാട്ടിലെ ആദിവാസികൾ പാർക്കുന്ന വീട്, അവരുടെ വസ്ത്രം, അവരുടെ രീതികൾ, അങ്ങനെ പലതും അവിടുന്ന് കാണാം.
അവിടെ ചെന്നാൽ നിങ്ങൾക്ക് വയനാട്ടിലെ ആദിവാസികൾ പാർക്കുന്ന വീട്, അവരുടെ വസ്ത്രം, അവരുടെ രീതികൾ, അങ്ങനെ പലതും അവിടുന്ന് കാണാം.
ഈ ആദിവാസി സമൂഹം ജീവിക്കുന്ന ചുറ്റുപാടുകളെ നിങ്ങൾ അങ്ങനെ പകർത്തുന്നു.
ഈ ആദിവാസി സമൂഹം ജീവിക്കുന്ന ചുറ്റുപാടുകളെ നിങ്ങൾ അങ്ങനെ പകർത്തുന്നു.
ഒരു ടൂറിസത്തിന് കൊള്ളാം.
ഒരു ടൂറിസത്തിന് കൊള്ളാം.
ഇപ്പൊ പറയുന്നത് എന്താ നിങ്ങള്?
ഇപ്പൊ പറയുന്നത് എന്താ നിങ്ങള്?
ഇപ്പോ തൊട്ടടുത്ത് മുമ്പുണ്ടായിരുന്ന രാജിവെച്ച് പാർലമെന്റിലേക്ക് പോയ ഇവിടുത്തെ ആദിവാസി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറഞ്ഞെന്താണെന്നറിയോ?
ഇപ്പോ തൊട്ടടുത്ത് മുമ്പുണ്ടായിരുന്ന രാജിവെച്ച് പോയ ഇവിടുത്തെ ആദിവാസി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറഞ്ഞെന്താണെന്നറിയോ?
SC ST അടക്കം കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറഞ്ഞത് നിങ്ങൾ കോളനി എന്ന് വിളിക്കരുത്.
SC ST അടക്കം കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറഞ്ഞത് നിങ്ങൾ കോളനി എന്ന് വിളിക്കരുത്.
ഓ, ഭയങ്കര ഭയങ്കര വിപ്ലവമാണ്.
ഓ, ഭയങ്കര ഭയങ്കര വിപ്ലവമാണ്.
ഏത്? ഈ ആദിവാസികൾ പാർക്കുന്ന സ്ഥലത്തെ അപ്പൊ കുറെ ആൾക്കാർ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുറെ ആളുകളുണ്ടല്ലോ എഴുതി പൊലിപ്പിക്കുന്നവർ, കണ്ടില്ലേ ആദിവാസികളെ കുറിച്ച് ഉള്ള കാഴ്ചപ്പാടുകൾ?
ഏത്? ഈ ആദിവാസികൾ പാർക്കുന്ന സ്ഥലത്തെ കോവൾ.
ഞാൻ ചോദിക്കുന്നത്, ആദിവാസികൾ അവർ പാർക്കുന്ന ഇടങ്ങളിൽ നിന്ന്, അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരാത്തതിന്റെ കാരണം എന്താണ്? ഇവിടുത്തെ പണിയർ വിഭാഗം, മറ്റ് ആദിവാസി വിഭാഗം, ഒരൊറ്റ കാരണമാണ്, അവരെ അതിന്റെ പുറത്തേക്ക് കൊണ്ടുവരരുത് എന്ന് ഷഠിക്കുന്നത് ഇടതുപക്ഷ ബുദ്ധിജീവികളും ഇടതുപക്ഷക്കാരുമാണ്, പ്രത്യേകിച്ച് പരിഷത്തടക്കം. എന്താ കാര്യം പറയുന്നത് നിങ്ങള്? ആദിവാസികൾ അവരുടെ തനിമ നഷ്ടപ്പെടുത്തിക്കൂടാ. ഇതാ ഇവിടെ ഒരുപാട് സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്, നിങ്ങളിതാ ഇപ്പുറത്ത് കുറെ പുരുഷന്മാർ. ഈ സ്ത്രീകളുടെ പഴയ വേഷം എങ്ങനെയായിരുന്നു? മലബാറിലെ മാപ്പിള പെണ്ണുങ്ങളെ കാണിക്കണേ എങ്ങനെയാ നിങ്ങള്? ഒരു എന്താണ് ഒരു ഒരു വലിയ അരപ്പട്ട പോലത്തെ ഒരു എന്താ അരഞ്ഞാണമുണ്ട്, എന്നാണ് പഴയ സിൽവറിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അരഞ്ഞാണം, ഒരു കാച്ചി തുണി. അതാണ് കറുത്ത കാച്ചി മുണ്ടാണ് നമ്മളെ വല്യന്മാരൊക്കെ എടുത്തിരുന്നത്. മലപ്പുറത്തെ കാക്കാമാരോ നല്ല കള്ളിമുണ്ട്, അരയിലൊരു പച്ച ബെൽറ്റ്, അതൊക്കെ ഇപ്പൊ നമ്മളൊക്കെ കേട്ടല്ലേ, അരയിലൊരു പച്ച ബെൽറ്റ്, ബെൽറ്റിന്റെ മുകളിലൊരു കത്തി, ഒരു ബനിയൻ. മാപ്പിള എന്ന് പറഞ്ഞാല് ആ മാപ്പിളയുടെ ചിഹ്നം അങ്ങനെയാണ്. സംസാരമൊക്കെ കേട്ട മാപ്പിളക്ക് വേറൊരു ലുക്കാണ്. എടോ, ആ ജാതി ഒരു മാപ്പിളനെ നീ എവിടെയെങ്കിലും കാണിച്ചു തരുമോ? കാച്ചി മുണ്ടെടുത്ത ഒരു പെണ്ണ് ഇല്ലേ, ആ പഴയ അരഞ്ഞാണം ചുറ്റിയ, ഇപ്പത്തെ അരഞ്ഞാണൊക്കെ വേറെ പല മോഡലിലേക്കും മാറാൻ. ആ പഴയ അരഞ്ഞാണം ഉടുത്ത പഴയ പെണ്ണുങ്ങള്, കാതിൽ ചിറ്റിട്ടിരുന്ന പുതിയ ആ പഴയ നമ്മളെ വല്യുമ്മ അല്ലേ, പുതിയ പെണ്ണുങ്ങള്, ഇപ്പൊ കള്ളി മുണ്ടുടുക്കുന്ന, പച്ച ബെൽറ്റ് കെട്ടുന്ന, അരയിലൊരു കത്തി വെക്കുന്ന മാപ്പിള. ഇപ്പൊ നമ്മളെ കുട്ടികളൊക്കെ കണ്ട എന്ത് ഫ്രീക്കന്മാരാണ് അല്ലേ? ഹിന്ദി സിനിമ എന്നൊക്കെ ഇറങ്ങി വന്ന മാതിരിയാണ്, മുടിയുണ്ടാവും ഇങ്ങനെ അല്ലേ, വേറൊരു കോലം, നല്ല രസമാണ്, ഒക്കെ രസമാണ്. അവരൊക്കെ കുട്ടികളൊക്കെ അങ്ങനെ തന്നെ നടക്കണത്. നല്ല ഫ്രീക്കായിട്ട് നടക്കണം, നല്ല ഉഷാറായിട്ട് നടക്കണം. ഞാൻ അതിന് അഭിപ്രായക്കാരനല്ല, അവരെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. നല്ല അടിപൊളി കുട്ടികളാണ് ഇപ്പോൾ. എന്തൊരു സുന്ദരന്മാരാണ്, എന്തൊരു സ്റ്റൈലാണ്, എന്തൊരു രസമാണ് അല്ലേ? അപ്പൊ മാപ്പിളാർക്ക് നല്ല വേഷം, നല്ല പെണ്ണുങ്ങളൊക്കെ നല്ല ചുരിദാറ്, നല്ല ഡ്രസ്സ് അല്ലേ, ആണുങ്ങളൊക്കെ നല്ല അടിപൊളി ഷർട്ട്, അതുപോലെ മുണ്ട്, എല്ലാ പാൻറ്റും ഒക്കെ. നമുക്ക് ഈ പഴയ പാരമ്പര്യമൊന്നും ഇല്ല. എന്റെ സഹോദരന്മാരെ, ഇവിടുത്തെ ക്രിസ്ത്യാനികളെ കണ്ടിരുന്നു നിങ്ങള്? ഇനി കണ്ടിട്ടില്ലെങ്കിൽ നമ്മളെ കുട്ടികളോട് മാർഗം കളി ഒന്ന് കാണാൻ പറയും. ആ മാർഗം കളിയിൽ ക്രിസ്ത്യാനികൾ ഇടുന്ന ആ ചട്ടയും മുണ്ടോ എങ്ങനെയാണ് ഇവിടെ അങ്ങനെ തെരുകി വെച്ച ഒരു കോലം, അതൊക്കെ അങ്ങനെ കുട്ടികൾ മാർഗം കളിക്ക് ട്രെയിൻ ചെയ്യും. അതൊന്ന് കുത്തണമെങ്കിലുള്ള പാടെന്താണ്? ഈ ജാതി പാടുള്ള ഡ്രസ്സും ധരിച്ചിട്ടാ ഈ ക്രിസ്ത്യാനി സഹോദരന്മാർ ഇവിടെ നാട്ടിലുണ്ടായിരുന്നത്, ചട്ടയും മുണ്ടും ഒക്കെ. ചട്ടയും മുണ്ടിടുന്ന ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ യുവജനോത്സവത്തിന്റെ മാർഗം കളിയിലല്ലാതെ കേരളത്തിൽ എവിടെ നിങ്ങൾ കാണുമോ? ഇല്ല.
അവരൊക്കെ ഇപ്പൊ ഫുൾ സ്റ്റൈലാണ്, സാരി, ചുരിദാറ് അല്ലേ, പുതിയ പുതിയ വേഷങ്ങള്, എന്തെല്ലാം സ്റ്റൈലിലാണ് ആ പെണ്ണുങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ക്രിസ്ത്യാനികളോ? ഏയ്, ഓല പാരമ്പര്യം ഒന്നും സംരക്ഷിക്കേണ്ട കാര്യമില്ല. പാവം ആദിവാസികൾ, അവരിപ്പോഴും ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മളെ നാട്ടിലെ ഒരു പണിയ വിഭാഗത്തിൽപ്പെട്ട, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു പെണ്ണ് സ്കൂളിലോ ഒരു PTA മീറ്റിങ്ങിലോ ഒരു തെരുവിലോ നല്ല വേഷം ധരിച്ച് വന്നാൽ എല്ലാവരും അവരങ്ങനെ നോക്കും, എന്തൊരു അതിശയം മാതിരി. അങ്ങനെ നോക്കുന്ന കാഴ്ച പോലും സ്നേഹമുള്ളവരെ തെറ്റാണ്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ സകരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്നാ അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. മനസ്സിനകത്ത് പോലും ഞാൻ എല്ലാവരോടും പറയുന്നു, ഇവരെന്തേ ഇങ്ങനെ എന്ന് ചിന്തിച്ചാൽ അത് പാപമാണ്. അവരും മനുഷ്യരാണ്. അവർക്ക് ദഅവത്തെത്തിയിട്ടില്ലെങ്കിൽ അതിൽ ബാധ്യതപ്പെട്ട നമ്മളെല്ലാവരും ഉത്തരവാദികളാണ്. അവരെ മാറ്റി നിർത്താൻ ആർക്കാണ് അവകാശമുള്ളത്? പാരമ്പര്യത്തിന്റെ പേര് പറഞ്ഞിട്ട് ഈ ദളിതന്മാരെ, ഈ ആദിവാസികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുന്നവരിൽ ഏറ്റവും വലിയ പങ്കാളികൾ കേരളക്കരയിൽ ഈ വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റുകളാണ്. പറയാതിരിക്കാൻ വയ്യ. കുറെ ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞ് കുറെ നടക്കുന്ന കുറെ ആളുകൾ, ശാസ്ത്ര സാഹിത്യ പരീക്ഷ എന്ന് പറയുന്ന വേറെ കുറെ എണ്ണം. എന്നിട്ട് ഇവരുടെ വോട്ട് വേണം നിങ്ങൾക്കല്ലേ? എനിക്കൊക്കെ അറിയാം, ഞാൻ വയനാട്ടില തെരഞ്ഞെടുപ്പിന് ഒരു 2-3 ദിവസം മുമ്പ് കയറും കോളനിയിലേക്ക്, അത് കഴിഞ്ഞാൽ വഴിയിലിട്ട് പോരും. ആ കോളനികൾ CPM-കാരാ, RSSന്റെ താവളമാക്കി മാറ്റിയെടുക്കുന്നു അവര്. നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളിങ്ങനെ ലീഗിനെ ചൊറിയാൻ നടന്നോ, ഞങ്ങളെ വേക്കല് ഞങ്ങളെ ശരിയാക്കാൻ നടന്നോ, പക്ഷേ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു നാടിന്റെ, ഒരു രാജ്യത്തിന്റെ ഗൗരവപ്പെട്ട ഒരു രാഷ്ട്രീയമുണ്ട്, അതറിയാതിരുന്നുകൂടാ. നിങ്ങൾ അപകടത്തിലേക്ക് പോവാണ്. ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, എന്തിനാണോ നിന്റെ പിണറായി വിജയൻ DGP സ്ഥാനത്തേക്ക് ഈ അജിത്തിനെ കൊണ്ടുവന്നത്? അതിന്റെ രാഷ്ട്രീയം എന്താണ്? വെറുതെ ആലോചിച്ച് നോക്ക് സഖാവേ. നിങ്ങളും വിചാരിച്ചില്ലേ ഏയ് അതൊന്നും ചെയ്യൂല. ഉടനെ തന്നെ ക്യാപ്സ്യൂൾ വന്നു. എന്താ വന്നെന്നറിയോ? DGP ആയിട്ട് ശുപാർശ ചെയ്തു. ഗവൺമെന്റ് എന്ത് ചെയ്യാൻ പറ്റും? എന്റെ സഹോദരന്മാരെ, നിങ്ങൾ സാമാന്യ യുക്തിയോടുകൂടി ചിന്തിക്ക് CPM-കാരാ. അങ്ങനെ ഒരു ശുപാർശ കൊടുത്താൽ ക്യാബിനറ്റ് അതെന്തിനംഗീകരിക്കണം? ക്യാബിനറ്റിന് സേ ഇല്ലാത്ത ഒരു തീരുമാനം എന്തിനാണ് ക്യാബിനറ്റിന്റെ തീരുമാനമാകുന്നത്? നിങ്ങൾ ആരെ പറ്റിക്കാൻ ശ്രമിക്കണത്? ക്യാബിനറ്റിന് സേ ഇല്ലാത്ത കാര്യം ക്യാബിനറ്റ് തീരുമാനമായി എന്തിനാ വരുന്നത്? ബിനോയ് വിശ്വം അവിടല്ലേ? ഈ അജിത്തിനെതിരെ സംസാരിച്ച ബിനോയ് വിശ്വം അവിടല്ലേ?
നിങ്ങൾ ഇടതുപക്ഷത്ത് നിങ്ങളെ മന്ത്രിമാരില്ലേ ആ ക്യാബിനറ്റില് CPIക്കാരാ? എങ്ങനെയാണ് ഇതുപോലെ ഒരു അപകടകാരിയെ പിടിച്ചിട്ട് നിങ്ങൾ DGP ആക്കിയത്? അപ്പൊ നിങ്ങൾ പറയാൻ അവർ കേസ് കൊടുത്താലോ? ഓ ഭയങ്കര കൊടുക്കണോ കേസ്? നിങ്ങൾ ജനങ്ങളോട് പറയണം, ആ കേസ് കൊടുത്ത് അജിത്തെങ്ങാനും ജയിച്ചാൽ നിങ്ങൾ പറയണം ഞങ്ങൾ ശ്രമിച്ചു, അവൻ ജയിച്ചു, തീർന്നല്ലോ. ഇനി കേസ് കൊടുത്താൽ നിങ്ങൾ എന്താ പറയേണ്ടത്? ഒരുപാട് ഒഫൻസ് ഉണ്ട്, അഴിമതിയുണ്ട്, ഈ കരിപ്പൂരിലെ സ്വർണ്ണവേട്ടയ്ക്ക് പിറകിലുണ്ട്, കൊലപാതകം വരെ ആരോപണമുണ്ട്. ഇത്ര ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളെ ഞങ്ങൾ DGP ആക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷെ കോടതി പറഞ്ഞു. അങ്ങനെ പറഞ്ഞൂടെ? ഒരു വാക്ക് പോലും പറയാതെ അജിത്തിനെ DGP ആക്കി. എന്താ കാര്യം എന്നറിയോ? നിങ്ങൾ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങളുടെ പിണറായി വിജയന്റെ വാല് RSSന്റെ അമ്മിയുടെ അടിയിലാണ് എന്നതിന് വേറെ വാക്കില്ല, വർത്താനില്ല. അയാൾക്ക് അയാളുടെ കുടുംബത്തെ രക്ഷിക്കണമെങ്കിൽ, മോളെ രക്ഷിക്കണമെങ്കിൽ ഇതല്ലാതെ വേറെ മാർഗമില്ല, അതല്ലാത്ത വേറെ ഓപ്ഷൻ ഇല്ല. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ എന്നോട് ദേഷ്യം പിടിച്ചിട്ട് എന്താ കാര്യം? എന്റെ പേര് കേസ് കൊടുക്കുക അനങ്ങിയത്. ഞാൻ എന്ത് മോശത്തിനാണോ ഞാൻ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്? ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, കണ്ണൂരില് നവീൻ ബാബു മരിച്ചു. നമ്മുടെ സ്ത്രീകളൊക്കെ ആ വാർത്ത വായിച്ചപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും, ആ പെണ്ണ് വന്നിട്ട് അങ്ങനൊന്നും പറയണ്ടില്ലായിരുന്നു അല്ലേ, മോശമായിപ്പോയി, അതുകൊണ്ട് അയാൾ മനസ്സ് നൊന്തിട്ട് മരിച്ചുപോയി എന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്. ആ പെണ്ണെന്താ പറഞ്ഞത്? എന്തിനാണ് വിളിക്കാത്ത യോഗത്തിൽ വന്നിട്ട് ദിവ്യ എന്ന് പറയുന്ന ഒരു CPM-കാരി ഇത്ര മോശമായി അയാൾക്കെതിരെ പറഞ്ഞത്? മനസ്സിലെ വെറുപ്പിന്റെ ഊക്കും നേരത്തെ പ്ലാൻ ചെയ്ത അജണ്ട നടപ്പിലാക്കാനും വേണ്ടിയാണ്. അജിത്തിന് ഈ പറയുന്ന നവീൻ ബാബുവിനെ അവർക്കാവശ്യമുണ്ടായിരുന്നു. എന്താവശ്യം? പ്രതികാരം ചെയ്യാൻ. അതിന്റെ ഒരു നാടകമാണ് ആ യോഗത്തിൽ ഉണ്ടായത്. നവീൻ ബാബു വെറുതെ ആത്മഹത്യ ചെയ്ത് പോവാ. നിങ്ങൾ മെനഞ്ഞാന്ന് പത്രത്തിൽ വായിച്ചില്ലേ, കഴിഞ്ഞ ആഴ്ചയിൽ തിരുവനന്തപുരത്ത് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഒരു കാർ ആക്സിഡന്റിൽ ദയനീയമായി കൊല്ലപ്പെട്ടു പോയി. കൊല്ലപ്പെട്ടപ്പോ എല്ലാവരുടെയും മൃതദേഹം ഒരേ സമയമെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയോ? ഇല്ല, മോർച്ചറിയിൽ സൂക്ഷിച്ചു. മലബാറിൽ നിന്ന് അവരുടെ രക്ഷിതാക്കൾ വന്ന് മോർച്ചറിയിൽ നിന്ന് ആ മൃതദേഹം ഐഡന്റിഫൈ ചെയ്ത് മഹസർ തയ്യാറാക്കി, എന്നിട്ടാണ് അത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. നവീൻ ബാബുവിന്റെ ബന്ധുക്കളിൽ ഒരാൾ അവിടെ മഹസർ തയ്യാറാക്കുമ്പോൾ വന്നോ? വന്നില്ല. നവീൻ ബാബുവിനെ കാത്ത് ആ പെൺകുട്ടികളെ നിങ്ങൾക്കറിയാലോ, ഇവിടുത്തെ ഹിന്ദു മതത്തിലെ ആചാരം അനുസരിച്ചിട്ട് ആൺകുട്ടികളാണ് ശേഷക്രിയകൾ നടത്തുക. ഒരാൾക്ക് പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടികളത് നടത്താറില്ല, ബന്ധുക്കളായ ആണുങ്ങൾ നടത്തും. പക്ഷേ നവീൻ ബാബുവിന്റെ ശേഷക്രിയയിൽ ആ രണ്ട് പെൺകുട്ടികൾ ആചാരം പോലും പരിഗണിക്കാതെ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച് അവര് ആ ശേഷക്രിയകൾ നടത്തി. എന്തുമാത്രം പ്രയാസമുള്ള സങ്കടമുള്ള കാഴ്ചയാണത്. ആ രണ്ടു മക്കൾ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിപ്പുണ്ട്. രാത്രിയിൽ ആത്മഹത്യക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന നവീൻ ബാബു ഒരു SMS, ഒരു വാട്സാപ്പ്.
അയാള് ഒരു വെറും ക്ലർക്കല്ല, ആ ജില്ലയിലെ രണ്ടാമനാണ്, കലക്ടറുടെ തൊട്ടു താഴെയുള്ള നല്ല ബോധമുള്ള ഒരു ഉദ്യോഗസ്ഥൻ. മക്കളെ, ഞാൻ പോവാണ്, ഞാൻ അപമാനിക്കപ്പെട്ടു, നിങ്ങളുടെ മുഖത്ത് നോക്കാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ഒരു കുറിപ്പ് പോലും നവീൻ ബാബു എഴുതില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നവീൻ ബാബുവിനെ കാത്ത് ഭാര്യ അവിടെയുണ്ട്, രണ്ട് പെൺകുട്ടികളാണ് നമുക്ക്, നീ അവരെ നോക്കണം, ഞാൻ പോവാണ്, നിങ്ങൾ എന്നെ കാത്തിരിക്കണ്ട, ഈ റെയിൽവേ സ്റ്റേഷനിൽ ഞാനിനി വരൂല. അങ്ങനെ എഴുതില്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നവീൻ ബാബുവിന്റെ ഒരു മരണക്കുറിപ്പും അവിടെ ഉണ്ടായില്ല, ഉണ്ടായില്ല. നവീൻ ബാബു മരിച്ചു കിടക്കുന്ന വീട്ടിൽ നിന്ന് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്കുള്ള ദൂരം ജില്ലാ ആശുപത്രിയിലേക്ക് 2 കിലോമീറ്റർ തികയില്ല. കൊണ്ടുപോയത് 25 കിലോമീറ്റർ അപ്പുറത്തുള്ള പരിയാരം മെഡിക്കൽ കോളേജ് എന്ന ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന CPM-ന്റെ കേന്ദ്രത്തിലേക്ക്. എന്തിന്? എന്തിനു വേണ്ടി? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ 10 കൊല്ലം കണ്ണൂരിലെ MLA ആയ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറഞ്ഞു, ഇതൊരു സ്വാഭാവിക മരണമല്ല. നവീൻ ബാബുവിന്റെ കുടുംബം ഇന്ന് CBI വേണമെന്ന് വാദിക്കുകയാണ്. എനിക്ക് അഭിമാനമുണ്ട്. പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ഞാൻ എന്റെ ഉത്തരവാദിത്തവും ബോധ്യവും പറഞ്ഞതാണ്. ഇങ്ങനെ പറയുന്നതാണ് നിങ്ങളെ പ്രശ്നം. അതിപ്പോ എനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ ഈ നാട്ടിലെ ഒരു പൗരനല്ലേ? എനിക്കിങ്ങനെ എന്നിട്ട് ബേജാറാവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങളുടെ DYFI നേതാക്കന്മാരെ പോലെ ഞാനിങ്ങനെ നേതാക്കന്മാരെ പേടിച്ചിട്ട് പാമ്പേഴ്സ് ഇട്ട് നടക്കണമെന്നല്ലോ, കണ്ടാ മൂത്രമൊഴിക്കുമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞനന്തന്റെ മരണം സ്വാഭാവികമല്ല. ഞാൻ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞപ്പോ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഒരു ചാട്ടൻ, ദോ ഷാജി കേസ് കൊടുക്കൂ. ഞാൻ പേടിച്ചുപോയി. കേസ് കൊടുത്താ പിന്നെ രക്ഷയില്ലല്ലോ. ഞാനാണെങ്കിൽ കേസോ ഇല്ലാത്ത ആളാണ്, ഇതുവരെ കേസ് കണ്ടിട്ടില്ലല്ലോ. എന്റെ CPM-കാരാ, ഇത്തിരി കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ആ ഗോവിന്ദനോട് പോയി ചോദിക്ക്, ഈ ഷാജിക്കെതിരെ എന്താ കേസ് കൊടുക്കാത്തത്? കേസില്ലാണ്ട് പൂതിയായിട്ടൊന്നല്ല, കൊടുക്കടോ ഒരു FIR, ഒരു FIR ഇട് ഷാജിയുടെ പേരില്. നിങ്ങൾക്കറിയാം ആ FIR കിട്ടിയാൽ കളി വേറെയാവുമെന്ന് അറിയണതുകൊണ്ട് നിങ്ങൾ മിണ്ടണില്ല. കാരണം ആ കൊലപാതകത്തിന്റെ അർത്ഥം വേറെയാണ്, ആ മരണത്തിന്റെ അർത്ഥം വേറെയാണ്, വേറെയാണ്. എന്നിട്ട് ഇത് പറഞ്ഞാൽ കുഴപ്പം, ഇതല്ലേ പ്രശ്നം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ കണ്ണൂരിൽ പോയി മത്സരിക്കുമ്പോൾ അവിടെ ചെന്ന് മത്സരിച്ചു, പാർട്ടി പറഞ്ഞു പോയി മത്സരിച്ചു. മുസ്ലിങ്ങളൊക്കെ ഒരു 20% മുസ്ലിങ്ങളുള്ള ഒരു മണ്ഡലം നിങ്ങൾ CPM-ന് സ്വാധീനമുള്ളതുകൊണ്ട് ഞാൻ ചെന്ന് മത്സരിച്ചു. ജനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വോട്ട് ചെയ്തു, ഭയങ്കരമായിട്ട് വോട്ട് ചെയ്തിട്ട് എന്നെ ജയിപ്പിച്ചു. അതൊരു വലിയ ഉത്തരവാദിത്തമല്ലേ? തോറ്റാൽ ഉത്തരവാദിത്തം ഉണ്ടാവില്ലല്ലോ, ജയിച്ചാൽ ഉത്തരവാദിത്തം കൂടുതലല്ലേ? അവരെന്തിനാണ് ഇത്ര വലിയ വോട്ടിന് CPM ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഷാജിയെ ജയിപ്പിച്ചത്?
UDFനെ ജയിപ്പിച്ചത്. അതൊരു ഉത്തരവാദിത്തമാണ്. എന്നെ ആ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അവരാണെങ്കിലോ നികുതി കൊടുക്കുന്നവരാണ്, നിങ്ങൾ നികുതി കൊടുക്കുന്നവരാണ് അല്ലേ? പോകുന്ന വണ്ടിക്ക്, വാങ്ങുന്ന വണ്ടിക്ക്, അടിക്കുന്ന പെട്രോളിന്, ധരിക്കുന്ന വസ്ത്രത്തിന്, കഴിക്കുന്ന ഭക്ഷണത്തിന്, ശ്വസിക്കുന്ന വായുവിനൊഴിച്ച് ബാക്കി എല്ലാത്തിനും നികുതി കൊടുക്കുന്നവരാണ് നമ്മൾ അല്ലേ? എല്ലാത്തിനും നികുതി. ഈ നികുതി എന്തിനാണ്? മുഖ്യമന്ത്രിക്ക് മോക്ക് സ്വിമ്മിംഗ് പൂളിൽ കളിക്കാനാ? അവർക്ക് വീട്ടിൽ സുഖമായി താമസിക്കാനാ? അല്ലല്ലോ. ഈ നികുതി നമുക്ക് വേണ്ടി തിരിച്ചു തരാനാണ്. ആ നികുതി നേരാം വണ്ണം ഭരണകൂടം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ അവർ വിശ്വസിച്ചേൽപ്പിച്ച പണിയാണ് MLA പണിയെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് പടച്ചോന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഒരാൾ എന്ന നിലക്ക് ഞാനിങ്ങനെ നിയമസഭയിൽ നിൽക്കുകയാണ്. ഞാൻ നോക്കുമ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രി എമ്മാതിരി കക്കലാണ്, മോളും കൂടി കക്കൻ. ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഒരു ദിവസം നിയമസഭയിൽ എഴുന്നേറ്റു. ആ നിയമസഭ MLA എന്ന നിലക്ക് എന്റെ പ്രിവിലേജ് വെച്ചിട്ട് ഞാൻ ചോദിച്ചു, മുഖ്യമന്ത്രി അങ്ങയുടെ മകളുടെ പേരിൽ ആരോപണല്ലേ, എന്താന്ന് ചോദിച്ചു. ചോദിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ, കേസോ കേസാണ്, പിന്നെ കേസോ കേസാണ്. ഇതെന്തൊരു പാർട്ടിയാണോ? ഈ തമിഴ്നാട്ടിലൊക്കെ തിരുട്ട് ഗ്രാമം തിരുട്ട് ഗ്രാമം എന്ന് കേൾക്കാറുണ്ട്, കള്ളമാര ഗ്രാമം എന്നാണ്. എടോ CPM-കാരൻ, എന്റെ ഈ ഫാമിലി ഇത് തിരുട്ട് ഫാമിലിയാണ്. എല്ലാവരും കക്കുകയാണ്. മുഖ്യമന്ത്രി കക്കുക, മോള് കക്കുക, മോന്റെ അമ്മോശം കക്കുക, കുടുംബത്തിന്റെ ഏഴയലത്ത് പോയോൻ കക്കുക. ഒരു ടൂറിസം മന്ത്രിയുണ്ട് മരുവൻ, കോഴിക്കോട് അങ്ങാടിയിലൊന്ന് പോയി നോക്കാം, ബീച്ചിന്റെ സ്ഥലത്തൊക്കെ. ഇവിടെ ഞാൻ വരുമ്പോ എന്നോട് ആരോ പറഞ്ഞു, നിങ്ങളവിടെ ടൂറിസത്തിന്റെ പേര് പറഞ്ഞിട്ട് കുന്നിടിച്ച് അതിന്റെ പേരിൽ CPM നടക്കാൻ, അത് നടക്കുകയാണ്. എല്ലായിടത്തും അഴിമതിയാണ്. പറ്റുന്നോനൊക്കെ കക്കാണ്, അവർക്ക് പറ്റുന്ന പോലെ. മോളില് പിണറായി വിജയൻ കമ്പനിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കക്കുന്നത്. K phone, K rail, K train, K bus എന്നൊക്കെ പറഞ്ഞ് കെ കമ്പനി, കക്കാനുള്ള കമ്പനി ഉണ്ടാക്കി മൂപ്പരടിച്ചു മാറ്റുകയാണ്. താഴോട്ട് വരുമ്പോഴോ മണ്ണ്, കിണ്ടി, കോളാമ്പി തുടങ്ങിയ സാധനങ്ങൾ ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി അവരും അടിച്ചു മാറ്റുകയാണ്. ഈ ദിവ്യ എന്നൊക്കെ പറയണേ നിങ്ങളുടെ ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ അഴിമതിയുടെ ആഴം നിങ്ങൾക്കറിയോ? എത്ര വലുതാണെന്ന്, എത്ര ഭീകരമാണെന്ന്. എന്റെ CPM-കാരാ ഈ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ. അതിനാണോ നിങ്ങൾ വർഗീയത പറയണത്? അതിനാണോ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിക്കാൻ നേതൃത്വം കൊടുക്കുന്നത്? അതിനാണോ നിങ്ങൾ പരിശ്രമിക്കുന്നത്? നിങ്ങളെ ഈ കളവ് ഇനിയും തുടരാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സഖാവേ, ഇത് കേരളമാണ്, സൂക്ഷിക്കണം നിങ്ങൾ. ഇത് വലിയ വിദ്യാഭ്യാസമുള്ള ബോധമുള്ള ഒരു സമൂഹം പാർക്കുന്ന ഇടാണ്. വർഗീയത വന്നു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് മായ്ച്ചു കളയാനാവൂല. അതൊരു പ്രശ്നമാണ്. തമിഴ്നാട്ടിൽ അങ്ങനെയല്ല, കർണാടകയിൽ അങ്ങനെയല്ല, ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല. അവിടെ ഒരു തരംഗം വന്നാൽ അങ്ങ് പോകും BJP, RSS. ഇതാ കർണാടകയിൽ RSS അല്ലേ ഭരിച്ചത്? കഴിഞ്ഞ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ ഒരു തരംഗം വന്നു, അടപടലം RSS പോയി.
കേരളം അങ്ങനെയല്ല. കേരളത്തിൽ വർഗീയത വന്നാൽ അത് ഒഴിഞ്ഞു പോകാൻ പ്രയാസമാണ്. ദയവ് ചെയ്ത് സ്നേഹമുള്ളവരെ, ആര് ഭരിക്കണം എന്നതല്ല പ്രശ്നം, അതൊക്കെ പിന്നെയാണ്. മനുഷ്യർ സ്നേഹത്തോടെ അധിവസിക്കുന്ന നാടിവിടെ ഉണ്ടാവട്ടെ, അതുണ്ടാവുകയല്ലേ വേണ്ടത്. ഈ വർഗീയ രാഘവനെ പോലെയുള്ള, നിങ്ങളെ ഈ മോഹനനെ പോലെയുള്ള എന്താണ് ആപാദചൂടം അഴിമതി നിറഞ്ഞു നിൽക്കുന്ന ഇതുപോലെയുള്ള അപകടകാരികളെ വർഗീയത പറഞ്ഞ് രക്ഷപ്പെടാൻ സമ്മതിക്കരുത്. ജനങ്ങളുടെ കൂട്ടായ്മയുണ്ടാവണം, ജനങ്ങളുടെ പ്രതിരോധമുണ്ടാകണം. ജനങ്ങൾ ശക്തിയോടെ പ്രതികരിക്കുന്ന കാലം അത്ര ദൂരെയൊന്നുമല്ല എന്ന് വിളിച്ചോതുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾക്ക് ശേഷമാണ് നിങ്ങളുടെ ഈ ഓഫീസിന്റെ ഉദ്ഘാടനം.